ഇത് Mass Motors Hero Honda CD delex വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. General service, oil checkup, water service, speedometer checkup, ഇത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ. നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൽ ബാക്ക് ബ്രേക്ക് ലൈനർ ചെക്ക് ചെയ്യാനൊക്കെ അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണത് പുതിയ ലൈനറാണ്, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനും അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. ഏറെക്കുറെ അതിൻ്റെ ഒരു 80% ആയിട്ടുണ്ട് കേട്ടോ ടയർ. തൽക്കാലം വേറെ ഒന്നും ചെയ്യണ്ട, നമുക്ക് ബ്രേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. ഹബ്ബൊക്കെ ആയാലും ഒന്ന് പേപ്പറിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ ചെയിനൊക്കെ ചെറിയൊരു ലൂസ് ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് കയറ്റാം. എയർ ഫിൽട്ടർ നമ്മൾ ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനും ഉപയോഗിച്ചാൽ പുതിയ ഫിൽറ്ററും ഹോൾഡറൊക്കെയാണ് കിടക്കുന്നത്, ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് രണ്ട് സൈഡിൽ നിന്ന് ഓയിൽ ലീക്ക് കാണിക്കുന്നുണ്ട്. ഒന്ന് നമുക്ക് ഈ ഭാഗത്ത് ചെറിയൊരു ഓയിൽ ലീക്കേജ് വരുന്നുണ്ട്. അത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ സ്റ്റാർട്ടർ കോയിലിൻ്റെ ഉള്ളിലത്തെ ഓയിൽ സീൽ കംപ്ലൈൻറ്റ് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓയിൽ ലീക്ക് ആവണതാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് അഴിച്ചിട്ട് അതിൻ്റെ ഓയിൽ സീൽ ഓറിങ് ഒക്കെ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഓയിൽ ലീക്കേജ് ഉണ്ട്. അപ്പുറത്തെ സൈഡിൽ ഓയിൽ ലീക്ക് എന്ന് പറഞ്ഞാൽ കിക്കറിൻ്റെ ഭാഗത്തു നിന്നുള്ള ഓയിൽ സീൽ ലീക്കായിട്ട് അവിടെയും ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഓയിൽ സീൽ നമുക്ക് മാറ്റാനുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് തരാം. പുതിയ പ്ലഗ് കിടക്കണേ, ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ സ്പീഡോമീറ്റർ വർക്ക് ചെയ്യാത്തതിൻ്റെ കാരണം മീറ്ററൊക്കെ പുതിയതാണ്, മെക്കാനിസം പുതിയ മെക്കാനിസമാണ്. നമുക്കതിൻ്റെ ഈ വീലിൻ്റെ ഉള്ളിൽ തന്നെ ക്രൗണ് പിനിയൻ സെറ്റ്, അത് പ്ലാസ്റ്റിക് ടൈപ്പാണ്, അത് തേയ്മാനം വന്ന് പോയതാണ്. അപ്പോൾ അതൊന്ന് മാറ്റി സെറ്റ് മാറ്റിയിട്ട് കേബിളും കൂടി മാറ്റണം. കേബിൾ നമുക്ക് ടൈറ്റ് വന്നേക്കാണത്, വർക്ക് ആവാണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ കേബിള് ഇന്നർ അതിൻ്റെ ഉള്ളിൽ ടൈറ്റായി പോയി ഔട്ടറിൻ്റെ ഉള്ളിൽ. അപ്പോൾ കേബിളും സ്പീഡോമീറ്ററിൻ്റെ ക്രൗണും പിനിയൻ സെറ്റും മാറ്റി കഴിഞ്ഞാൽ അത് നമുക്ക് വർക്കിംഗ് ആക്കി എടുക്കാം. ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തിടാം. ഫ്രണ്ടിലത്തെ ടയർ മാക്സിമം ഫുള്ള് തീർന്ന അവസ്ഥയിലാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സൈഡ് വലിവ് ഒരു പാളിച്ച വണ്ടി ഓടിക്കുമ്പോൾ കാണിക്കുന്നുണ്ട്. ഇത് മാറ്റേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് മാറ്റാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. മെയിനായിട്ട് അതൊക്കെ ഉള്ളൂ. സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകളാണ് മെയിനായിട്ട് പറഞ്ഞത്. പിന്നെ അതിന് അഡീഷണലായിട്ട് നമുക്ക് വേണ്ടത് ആ എഞ്ചിൻ്റെ സൈഡിൽ നിന്നുള്ള ഓയിൽ ലീക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് അഴിച്ച് റെഡിയാക്കാം, വാട്ടർ സർവീസ് ചെയ്യാം. ഇത്രയും വർക്ക് ചെയ്ത് വരുമ്പോൾ ഏകദേശം എത്ര വരുന്നൊരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. എന്തായാലും നമുക്കൊരു 4:30 5 മണിയൊക്കെ ആവും വർക്ക് കംപ്ലീറ്റ് ആവും. അതിന് ശേഷം വാഷിങ്ങിലേക്ക് പോകുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള താമസം വരും. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. എന്തായാലും ബില്ലാകുമ്പോൾ ഇവിടുന്ന് വിളിക്കാം. എസ്റ്റിമേറ്റ് പറയാനും ഇവിടുന്ന് എന്തായാലും കോൺടാക്ട് ചെയ്തോളും കേട്ടോ.